ഒരു മേലെ ലോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടുത്തെ ഇതാണ് ഞാൻ ചെന്ന് കാണാൻ ശ്രമിച്ചത്. വെച്ചാൽ അതീവ ഗുരുതരമായിട്ടുള്ള സിറ്റുവേഷനാണ്. ഇപ്പോൾ നിങ്ങൾ തന്നെ മണിക്കൂറുകളോളം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. ഞാനിപ്പോൾ വെറുതെ പ്രിൻസിപ്പളായിട്ട് സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഇവിടുത്തെ എക്സ്പീരിയൻസ് ഞാൻ ചോദിക്കായിരുന്നു. അയാൾ ഒമ്പത് വർഷം ഇവിടുത്തെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച ആളാണ്. ഇവിടുത്തെ പിന്നെ എം ബി ബി എസ് ഇവിടെ പഠിച്ചതാണ്, പി ജി ഇവിടെ ചെയ്തതാണ്. ഒരു വർഷം മഞ്ചേരിയിലും രണ്ട് വർഷം പി ജി കഴിഞ്ഞിട്ടുള്ള ഗ്യാപ്പ് ഒഴികെ ഈ കഴിഞ്ഞ മുപ്പത്തേഴ് വർഷത്തിൻ്റെ ഇടയ്ക്ക് ആകെ മൂന്ന് വർഷമാണ് ഇവിടുന്ന് മാറി നിന്നിട്ടുള്ളത്. ആ വർഷങ്ങളിൽ ഒരു കാലത്തും ഇല്ലാത്തൊരു എക്സ്പീരിയൻസാണ് ഇവിടെ ഉണ്ടായത് എന്നുള്ളത് അവർക്കും സമ്മതിക്കേണ്ടി വരുന്നുണ്ട്, അവരും സമ്മതിക്കുന്നുണ്ട്, ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളത്. അതുണ്ടായി കഴിഞ്ഞ ശേഷം ഇത്രയും വലിയ കോലാഹലവും ബഹളവും ഉണ്ടായ ശേഷം ഇപ്പോൾ വീണ്ടും ഇന്നലെയും ഇത് ആവർത്തിക്കപ്പെടുന്നു. അന്നത്തെ ഇത് കഴിഞ്ഞ ശേഷം ഒരു ജാഗ്രതയില്ലാതെ പിന്നെ ആളുകളെ അതിനകത്തേക്ക് കയറ്റുന്ന ഒരു സാഹചര്യം. ആദ്യം ഒരു സേഫ്റ്റി ഓഡിറ്റ് ഇവിടെ മൊത്തത്തിൽ നടത്താൻ തയ്യാറാവണം. ഇപ്പം തന്നെ ഇവരോട് ചോദിക്കുമ്പോൾ ഈ ഫയർ എക്സ്റ്റിങ്വിഷറിൻ്റെ ഇതിവിടെ വർക്ക് ചെയ്യുന്നു പറഞ്ഞു. ഇത്രയും ഫെസിലിറ്റി അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റ് സ്ഥലങ്ങളിൽ ഇല്ല എന്നാണ് പറയുന്നത്. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇത് കുറേ കാലം ഉപയോഗിച്ച് കുറേ വർഷം ഉപയോഗിച്ച് കഴിഞ്ഞ് വരുന്നൊരു വെയർ ആൻഡ് ടയറോ ഡാമേജോ ആയിട്ട് പോലും കണക്കാക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ അവിടെ ഉദ്ഘാടനം നടത്തിയ കല്ലിൻ്റെ അത് നോക്കുമായിരുന്നു. അപ്പോൾ അത് കാണിക്കുന്നത് ഇരുപത്തിമൂന്ന് മാർച്ച് എന്നാണ്. എന്ന് വെച്ചാൽ രണ്ട് വർഷം തികഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെ ഇങ്ങനെ ഉണ്ടാവുക. ഇപ്പം ഇന്നലെ ഉണ്ടായ സ്ഥലത്തെ കാര്യം ഇപ്പോൾ താങ്കൾ ചോദിച്ച പോലെ ഞാൻ അവിടെയും ചോദിച്ചു, ഇന്നലെ ഉണ്ടായ സ്ഥലത്തെ കാര്യം എങ്ങനെയാണ്? ആ കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ അവർക്കിപ്പം ഇത് പൂർണ്ണമായിട്ടും ഉപയോഗിച്ച് തുടങ്ങിയിട്ട് പോലുമില്ല, ജനങ്ങൾക്ക് പൂർണ്ണമായിട്ട് തുറന്നു കൊടുത്തിട്ടില്ല. ആറ് മാസത്തിൻ്റെ ഇടയ്ക്ക് അവിടെ ആകെ ചെയ്തത് ഡോക്ടേഴ്സിനുള്ള ട്രെയിനിങ്, അവിടെ ചെയ്തത് മറ്റേ അതിൻ്റെ ടെക്നീഷ്യൻസിനുള്ള ട്രെയിനിങ്. ഈ ട്രെയിനിങ് ഒക്കെ നടത്തുന്നതിന് വേണ്ടി എക്യുപ്മെൻറ്റ്സ് ചാർജ് ചെയ്തു ചാർജ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും കഴിഞ്ഞ ദിവസം ഇപ്പം ഇന്നലെ അതിന് വിട്ട് വീണ്ടും പുക വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പേഷ്യൻസിന് വേണ്ടി ഫുൾ ത്രോട്ടിൽ ഇത് ഉപയോഗിച്ച് തുടങ്ങിയിരുന്നെങ്കിൽ ഉണ്ടാവുമായിരുന്ന അപകടത്തിൻ്റെ അവസ്ഥ എന്താവുമായിരുന്നു, ഡാമേജിൻ്റെ അവസ്ഥ എന്തായിരുന്നു, ഈ കെട്ടിടത്തിൻ്റെ മറ്റ് ഫ്ലോറുകളുടെ അവസ്ഥ എന്താണ്, സമീപകാലത്ത് നടന്ന മറ്റ് നിർമ്മാണങ്ങളുടെ അവസ്ഥ എന്താണ്. അപ്പോൾ മെഡിക്കൽ കോളേജിന് ഒരു സേഫ്റ്റി ഓഡിറ്റ് ആദ്യം വേണം. രണ്ട്, ഇവിടെ നടന്ന കാര്യത്തിൽ എവിടെയാണ് വീഴ്ച സംഭവിച്ചിട്ടുള്ളത്. ഞാൻ പറഞ്ഞ് ഒരുപാട് ഉപയോഗിച്ച് തേഞ്ഞു പോയ ഒരു സ്ഥലത്തുണ്ടാകുന്ന ഒരു ഡാമേജ് അല്ല, ഇപ്പോഴും ഫ്രഷാണ്, വാറണ്ടി പീരീഡ് പോലും കഴിഞ്ഞിട്ടില്ല, ആ പീരീഡിനകത്താണ്. അപ്പം തന്നെ ഇങ്ങനെ ഒരു അപകടം നടന്നതിൻ്റെ കാരണം എന്താണ്, എന്താണ് അതിനകത്ത് ഡിലേ ഉണ്ടായത്? ഇപ്പം ഞാൻ അവിടെ ടെക്നീഷ്യൻസിനോട് ചോദിക്കുമ്പോൾ അവിടെ നിന്ന് മോഡുലാർ സംവിധാനം, ഞാൻ ചോദിച്ചു മോഡുലാർ സംവിധാനം എന്ന് പറയുമ്പോൾ നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല സാറേ, അത് ഫയർ, സ്മോക്ക്, ഷോക്ക് ഒന്നും ഉണ്ടാവാൻ പാടില്ല, അതൊന്നും എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല, അതിനു വേണ്ടിയാണ് മോഡുലാർ സംവിധാനത്തെ ഒരുക്കുന്നത്. ഇതൊക്കെ ഇവിടെ നിന്ന് ഉണ്ടായി എന്നുള്ളതാണ് റിപ്പോർട്ട് കിട്ടുന്നത്. അവ ചെയ്ത് വെച്ചിരിക്കുന്നത് മനുഷ്യൻ ജീവൻ രക്ഷിക്കാൻ വരുന്നിടത്ത് ഇവിടുത്തെ അപകടം കൊണ്ട് ജീവൻ പോകുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. മരിച്ചുപോയ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അതിൻ്റെ പരിശോധനയൊന്നും വരാതെ ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. അത് സയൻറ്റിഫിക്കലി അത് പ്രൂവൺ ആവട്ടെ. ഇത് ഷോക്കിംഗ് ആയിട്ടുള്ള ഇൻസിഡൻ്റ് ആണ്, അലാമിംഗ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്. അതിൻ്റെ ഒരു ജാഗ്രത വേണം. ഓർക്കുക, അനാരോഗ്യ വകുപ്പല്ല, ആരോഗ്യ വകുപ്പാണ്. സംസ്ഥാനത്തെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ ജീവന് അനാരോഗ്യകരമായൊരു സിറ്റുവേഷൻ ഉണ്ടാക്കേണ്ട ഒരു ഇടമല്ല, അവരുടെ അനാരോഗ്യത്തെ മാറ്റേണ്ട ഇടമാണ്. ഞാനല്ലാതെ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കുന്നില്ല. ജാഗ്രതയോടുള്ള ഇപ്പം ഇവരോട് ചോദിച്ചപ്പോൾ എന്താണ് ഇവരുടെ ആവശ്യം എന്ന് വെച്ചപ്പോൾ അവർ പറഞ്ഞ് എത്രയും പെട്ടെന്ന് സംഭവിച്ചത് എന്താണെന്ന് തിരിച്ചറിയണം, ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള നടപടി വേണം, അതിനേക്കാൾ പ്രധാനം അതെടുത്ത് എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് ഇത് തുറന്നു കൊടുക്കണം. ഇപ്പം ഞാനിങ്ങോട്ട് വരുമ്പോഴും മിംസിൽ നിന്ന് രണ്ട് പേഷ്യൻസ് വിളിച്ചിരുന്നു. അവിടെ ഡിസ്ചാർജാണ്, അവിടെ കൊടുക്കാൻ പൈസയില്ല, പൈസ ഇല്ലാത്തതുകൊണ്ടാണ് ഇവിടെ വന്നത്. ഇവിടുത്തെ സാഹചര്യം മൂലം അങ്ങോട്ടേക്ക് ഷിഫ്റ്റായി. ഇപ്പോൾ അവിടെ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അവിടെ നിന്ന് പിന്നെ പൈസ വേണം. സ്വകാര്യ ആശുപത്രിയിൽ സ്വാഭാവികമായിട്ടും അവർക്ക് അവിടുത്തെ ചാർജസ് ഉണ്ടാവും. അപ്പോൾ ആ പൈസ കൊടുക്കേണ്ട കാര്യത്തിൽ ഇപ്പം ഞാനിപ്പം മിനിസ്റ്റർ ബന്ധപ്പെട്ടു. മിനിസ്റ്റർ ഇവിടെ ഡി പി എമ്മിനും അതുപോലെ കളക്ടർക്കും നിർദ്ദേശം കൊടുക്കാം. ഇവിടുന്ന് പോയി ഷിഫ്റ്റ് ചെയ്തായിട്ടുള്ള ആളുകളുടെ ലിസ്റ്റ് ഉണ്ട്, അവരുടെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് പരിശോധിക്കാമെന്ന് മിനിസ്റ്റർ പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ ആവശ്യപ്പെട്ടത് ആ കമ്മ്യൂണിക്കേഷൻ സ്വകാര്യ ആശുപത്രികൾക്ക് കൊടുക്കണം, അവരെ ഡിസ്ചാർജ് സമയമാകുമ്പോൾ അവരെ തിരിച്ചയക്കാൻ തയ്യാറാവണം. എന്നിട്ട് നിങ്ങളുടെ ലിസ്റ്റ് അനുസരിച്ച് നോക്കിയേ പരിശോധന നടത്തിയ പൈസ റീപേയ്മെൻറ്റ് ചെയ്യേ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇത്തരം കാര്യങ്ങൾക്ക് ഉപയോഗപ്പെടുത്തണം. അപ്പോൾ അതിലെ കൺഫ്യൂഷൻസും എത്രയും പെട്ടെന്ന് ഒഴിവാക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. ആവർത്തിക്കപ്പെടുന്നൊരു സാഹചര്യം ഉണ്ടാവരുത്. മെഡിക്കൽ കോളേജ് എന്ന് പറയുമ്പോൾ ഉള്ള ആളുകളുടെ എക്സ്പെക്റ്റേഷൻസിന് വിരുദ്ധമായിട്ട് കാര്യങ്ങൾ നിരന്തരം സംഭവിക്കുന്നത് ഈ ആളുകളുടെ ഒരു നെസസിറ്റി കൊണ്ടുവരുന്ന ആളുകളുടെ ആത്മവിശ്വാസത്തെ തകർക്കും. വിശ്വാസം മെഡിക്കൽ കോളേജിൻ്റെ തകരാൻ പാടില്ല.
ഇവിടെ നേരത്തെ രോഗികൾ പൂർണ്ണമായിട്ടും പരിഹരിച്ചതിന് ശേഷമേ ഇങ്ങോട്ടേക്ക് എത്തിക്കൂ എന്നുള്ളതാണ് പറഞ്ഞിരുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം പുകയുയർന്ന ഘട്ടത്തിലും താഴത്തെ നിലയിലൊക്കെ തന്നെ രോഗികളുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതൊരു വീഴ്ചയായിട്ട് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു.
കാണിക്കാതിരിക്കാൻ പറ്റുമോ? ഇത്രയും വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. ഇപ്പോൾ ഇവിടെ പറയുന്നത്, ഇപ്പോൾ ഞാനോട് ചോദിച്ചപ്പോൾ കണ്ണുപോലും കാണുമായിരുന്നില്ല, പരസ്പരം കാണുമായിരുന്നില്ല എന്നാണ് അവർ പറയുന്നത്. വെന്റിലേറ്ററുള്ള രോഗിയെ അവിടെ നിന്ന് ഒഴിവാക്കി കൊണ്ടുപോകേണ്ടതായിട്ടുള്ളൊരു സാഹചര്യം വന്നു. അങ്ങനെ വന്നൊരു ബിൽഡിങ്ങിൽ പിന്നീട് ആളുകളെ കൊണ്ടുവരുമ്പോൾ ഇവിടെ ഒന്നുമില്ല, ഒക്കെ fine, everything is smooth and fine എന്ന് കാണിക്കാനുള്ളൊരു വ്യഗ്രതയല്ലല്ലോ അപ്പോൾ വേണ്ടത്. ഈ ബിൽഡിങ്ങിൽ തന്നെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് അധികമായിട്ടില്ലാത്തൊരു ബിൽഡിങ്ങിൽ തന്നെ ഇങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്കി സ്ഥലങ്ങളിലെങ്കിലും ഒരു കംപ്ലീറ്റ് ചെക്കപ്പ് നടത്താൻ കഴിയണ്ട. കാരണം ഇതെല്ലാം പിന്നെ ഒരു ഫ്ലോർ മുഴുവൻ ഒ ടി ആയിട്ടുള്ള സ്ഥലങ്ങളുണ്ട്. ഇപ്പം പിന്നെ കാഷ്വാലിറ്റി റെഡ് ഏരിയക്ക് അടുത്താണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഏറ്റവും ക്രിട്ടിക്കലായി വരുന്ന ആളുകൾ ഉള്ള സം അങ്ങനെ സംഭവിച്ചൊരു ബിൽഡിങ്ങിലെങ്കിലും ഒരു കംപ്ലീറ്റ് ചെക്കപ്പ് എത്രയും പെട്ടെന്ന് അവർ സയൻ പിന്നെ ശാസ്ത്രീയമായി നടപ്പിലാക്കാൻ തയ്യാറാവണ്ടേ? ഞാനതാ പറഞ്ഞ നേരത്തെ ഇപ്പം ഇന്നലെ ഉണ്ടായത് ട്രെയിനിങ് മാത്രമേ അവിടെ കൊടുത്തിട്ടുള്ളൂ, ഏതാണ്ട് ഒരു കേസ് എങ്ങാണ്ട് മാത്രമേ അവിടെ ചെയ്തിട്ടുള്ളൂ എന്നാണ് പറയുന്നത്. ബാക്കി പരിശീലനം മാത്രമേ കൊടുത്തിട്ടുള്ളൂ. പരിശീലനം കൊടുക്കുമ്പോഴത്തേക്കും ഇങ്ങനെയായിരുന്നെങ്കിൽ, ചികിത്സയാണ് കൊടുത്തിരുന്നെങ്കിൽ ഉണ്ടാവാൻ പോകുന്ന ഡാമേജ് എന്താവുമായിരുന്നു? അപ്പോൾ ഈ ഒരു ബിൽഡിങ്ങിൽ പോലും ഒരു കംപ്ലീറ്റ് ചെക്കപ്പ് നടത്താതെ ധൃതി പിടിച്ചിട്ട് ഇവിടെ ഒന്നും കുഴപ്പമൊന്നുമില്ല എന്ന് കാണിക്കാനുള്ള വ്യഗ്രത അല്ലല്ലോ സംവിധാനങ്ങളും സർക്കാരും കാണിക്കേണ്ടത്.
ആക്ച്വൽ സിറ്റുവേഷൻ എന്താണല്ലോ അവർ അസസ് ചെയ്യേണ്ടത്. അല്ല ഇവിടെ എല്ലാം ഓക്കെയാണെന്ന് കാണിക്കാനുള്ള ഒരു ധൃതിയല്ല. ഇവിടുത്തെ ഒരു ആക്ച്വൽ സിറ്റുവേഷൻ, വീഴ്ചയുടെ യഥാർത്ഥ കാരണം, ഒരു ടോട്ടൽ സേഫ്റ്റി ഓഡിറ്റ്, വീഴ്ചയുടെ കാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് നടപടി. ഇപ്പം ഗ്യാരണ്ടി പീരീഡ് പോലും കഴിയുന്നതിൻ്റെ മുമ്പ് പൊട്ടിത്തെറി വരെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ച് തുടങ്ങുന്നതിന് മുമ്പ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ there is A fault. അതെവിടെയാണെന്ന് കണ്ടെത്തി ഉത്തരവാദി ആരാണെന്ന് അറിഞ്ഞത് ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ കൃത്യമായിട്ട് ചെയ്യണം, സമയബന്ധിതമായി ചെയ്യണം എന്നുള്ളതാണ് ആവശ്യം.
മറ്റൊരു കാര്യം, ഈ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള പ്രചാരണം ഒരു ഭാഗത്ത് നടക്കുന്നുണ്ട്. മാറ്റും, പുതിയ ആൾ വരും, സഭ ഒരാളെ നിർദ്ദേശിച്ചു. അതിനിടയിൽ യൂത്ത് കോൺഗ്രസ് നിലപാട് പറഞ്ഞിട്ട് നേതാക്കൾ പക്വത പാലിക്കണമെന്നൊക്കെ പറഞ്ഞു. അതെങ്ങനെയാണ് ആ വിഷയം?
അല്ല, അത് പിന്നെ പാർട്ടി ഉചിതമായ തീരുമാനം ഉചിതമായ സമയത്ത് പാർട്ടി കൈക്കൊള്ളും. അതും പാർട്ടി നേതൃത്വത്തിന് പ്രവർത്തകരുടെ വികാരം തിരിച്ചറിയാൻ കഴിയുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ഒരു നല്ല തീരുമാനം പാർട്ടി ഉന്നത നേതൃത്വം അധികം വൈകാതെ എടുക്കും.
അല്ല, ഇത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ തന്നെയാണ് പറഞ്ഞത് മുതിർന്ന നേതാക്കൾ പക്വത കാണിക്കണം.
ഈ രാഹുൽ പറഞ്ഞത്
ആ ഒരു അഭിപ്രായം ഷാഫിക്കുണ്ടോ?
അതെ, യുവ നേതാക്കൾക്കുള്ള പക്വത,
അല്ല, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് അല്ലേ ഇപ്പം ഞങ്ങൾ പിന്നെ സംഘടനാ റാങ്ക് ആൻഡ് ഫയൽ ഇപ്പോൾ യൂത്ത് കോൺഗ്രസും കെ എസ് യു ഐഡിയോളജിക്കലി കോൺഗ്രസ് ഐഡിയോളജിയായിട്ട് എല്ലാവരും ചേർന്ന് നിൽക്കുന്നവരാണ്. യൂത്ത് കോൺഗ്രസും കൂടെ സ്വതന്ത്രമായിട്ടുള്ള അഭിപ്രായമൊക്കെ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റും കെ എസ് യു പ്രസിഡന്റുമാരും സംഘടനകളൊക്കെ എല്ലാ കാലത്തും പറയാറുണ്ട്. പറയുന്നത് പാർട്ടിയുടെ നല്ലതിനെ കരുതിയാവുന്ന അഭിപ്രായത്തെ ആ സ്പിരിറ്റിൽ പാർട്ടി എടുക്കുകയും ചെയ്യും.
ഇതിലൊരു തീരുമാനം വൈകരുത് എന്നുള്ളൊരു അഭിപ്രായമുണ്ടോ?
ഇല്ല, തീരുമാനം ഉടനെ എടുക്കണം എന്നുള്ളത് അത് എന്താണെങ്കിലും ഒരു തീരുമാനത്തെ സംബന്ധിച്ചുള്ള സ്പെക്യുലേഷൻസിന് അഭ്യൂഹങ്ങളിങ്ങനെ പിന്നെ താങ്കൾ ചോദിച്ച ചോദ്യത്തിൽ തന്നെ ഉണ്ട് കുറേയൊക്കെ പ്രചരണമാണെന്ന് താങ്കൾ തന്നെ പറഞ്ഞു. അത്തരം ഒരുപാട് പ്രചരണങ്ങൾക്കുള്ള വേദിയൊന്നും കൊടുക്കണ്ട. പാർട്ടിക്ക് അറിയാലോ എന്താണ് നല്ലതെന്ന്, അത് പാർട്ടി എടുക്കും.
ഈ സഭ സഭ സ്ഥാനാർത്ഥിയെ നിർദ്ദേശിച്ചു എന്നൊക്കെ, ആ ക്ഷമിക്കണം, ഒരു ഭാരവാഹിയെ നിർദ്ദേശിച്ചു എന്നൊക്കെ രീതിയിലുള്ള പ്രചാരണം.
അതൊക്കെ തെറ്റാണ്. പാർട്ടിയാണ് പിന്നെ കെ പി സി പ്രസിഡന്റിനെ തീരുമാനിക്കേണ്ടത്. അത് പാർട്ടി തന്നെയാണ് തീരുമാനിക്കാൻ പോകുന്നത്. മറ്റേതൊക്കെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ പ്രചാരണം മാത്രമാണ്.
ഓക്കെ.